ഒരിക്കൽ ഒരു ഗ്രാമത്തിലെ ചന്തയിൽ നിന്ന് വിശന്നു വലഞ്ഞൊരു നായയ്ക്ക് വലിയൊരു എല്ലിൻ കഷ്ണം കിട്ടി. സന്തോഷത്തോടെ അതെടുത്ത് സമാധാനമായി കഴിക്കാൻ വേണ്ടി അവൻ കാട്ടിലേക്കോടി. പോകുന്ന വഴിയിൽ ഒരു പുഴയ്ക്കു കുറുകെയുള്ള ചെറിയ മരപ്പാലം അവന് കടക്കേണ്ടതായി വന്നു. അതിലൂടെ നടക്കുമ്പോൾ അവൻ വെള്ളത്തിൽ സ്വന്തം പ്രതിബിംബം കണ്ടു. എന്നാൽ ആ വിഡ്ഢിയായ നായ കരുതിയത് അതൊരു വലിയ എല്ലിൻ കഷ്ണവുമായി നിൽക്കുന്ന മറ്റൊരു നായയാണെന്നാണ്. അത്യാഗ്രഹവും അസൂയയും തോന്നിയ അവൻ ആ മറ്റേ നായയെ പേടിപ്പിച്ച് വലിയ എല്ലിൻ കഷണം തട്ടിയെടുക്കാൻ വേണ്ടി ഉച്ചത്തിൽ കുരച്ചു. പക്ഷേ കഷ്ടം, അവൻ വായ തുറന്നതും സ്വന്തം വായിലിരുന്ന എല്ലിൻ കഷണം പുഴയിലേക്കു വീണു. ഒഴുക്കിൽപ്പെട്ട് അത് ദൂരേക്കു പോകുകയും ആ നായയ്ക്ക് ഒന്നുമില്ലാതാവുകയും ചെയ്തു. വിഷമത്തോടെയാണെങ്കിലും ഒരു പുതിയ പാഠം പഠിച്ച ആ നായ അവിടുന്ന് നടന്നുപോയി. അത്യാഗ്രഹം കയ്യിലുള്ളതുപോലും നഷ്ടപ്പെടുത്തുമെന്ന് അവൻ മനസ്സിലാക്കി. ഗുണപാഠം: അത്യാഗ്രഹമുള്ളതുകൂടി നഷ്ടപ്പെടുത്താനിടയാക്കും.